നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
രാജിവെക്കണ, പുറത്തു പോണോ. രാജിവെക്കണ, പുറത്തു പോണോ. രാജിവെക്കണ, പുറത്തു പോണോ. രാജിവെക്കണ, പുറത്തു പോണോ. K S U, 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 K S U. Agriculture university, agriculture university. തോന്നും പോലെ ഫീസുകൾ കൂട്ടിയ പി പ്രസാദ് തെമ്മാടി, രാജിവെക്കണ, പുറത്തു പോണോ. രാജിവെക്കണ, പുറത്തു പോണോ. രാജിവെക്കണ, പുറത്തു പോണോ. രാജിവെക്കണ, പുറത്തു പോണോ. K S U, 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 K S U. വിദ്യാഭ്യാസം കച്ചവടമാക്കിയ, വിദ്യാഭ്യാസം കച്ചവടമാക്കിയ പി പ്രസാദേ തെമ്മാടി, പി പ്രസാദേ തെമ്മാടി.
കാർഷിക യൂണിവേഴ്സിറ്റിയിലെ ഫീസ് വർധനവിനെതിരെ കെ എസ് യു ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൃഷിമന്ത്രി പി പ്രസാദിന്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഒന്നരയോടെ മന്ത്രിയുടെ ഓഫീസിന് നൂറ് മീറ്റർ അകലെ പോലീസ് മാർച്ച് തടഞ്ഞു. തുടർന്ന് നടന്ന സമ്മേളനത്തിൽ K P C C secretary S Sarath ഉദ്ഘാടനം ചെയ്തു.
പത്തൊൻപതിനായിരം രൂപയിൽ നിന്ന് ഒരു സെമസ്റ്റർ ഫീസ് നാൽപ്പത്തി എണ്ണായിരം രൂപയിലേക്ക് വർദ്ധിപ്പിക്കുമ്പോൾ ഈ മേഖലയിൽ നമുക്കറിയാം, മെറിറ്റിലൂടെ സാധാരണക്കാരൻ മാനേജ്മെന്റ് സീറ്റ് വാങ്ങി, ലക്ഷങ്ങൾ കൊടുത്തുകൊണ്ട് മാനേജ്മെന്റ് സീറ്റ് വാങ്ങി പഠിക്കാൻ കഴിയാത്ത, മെറിറ്റിലൂടെ കഷ്ടപ്പെട്ട് പഠിച്ചു വരുന്നവരാണ് ആ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്നത്. ഒറ്റയടിക്ക് പത്തൊമ്പതിൽ നിന്നും നാൽപ്പത്തി എണ്ണായിരം രൂപയിലേക്ക് സെമസ്റ്റർ ഫീസ് വർദ്ധിപ്പിക്കുമ്പോൾ എനിക്ക് മനസ്സിലാക്കുന്ന ആദ്യം കോഷൻ ഡിപ്പോസിറ്റ് അടക്കം കൊടുക്കുമ്പോൾ എഴുപത്തിരണ്ടായിരം രൂപയോളം കൊടുത്തു വേണം ആദ്യ സെമസ്റ്ററിൽ അവിടെ അഡ്മിഷൻ നേടുവാൻ. വിദ്യാർത്ഥികൾ അവിടെ നിന്ന് പഠനം ഉപേക്ഷിച്ചു പോകുമ്പോ ഇവിടെ കൃഷിമന്ത്രി പച്ചക്കള്ളം പറയുകയാണ്. കഴിഞ്ഞ ദിവസം ചാനലിൽ ഞാൻ ആ ആ വിഷ്വൽ കണ്ടു. കൃഷിമന്ത്രി വളരെ നിഷ്കളങ്കതയോടെ പറയുകയാണ്, എന്നോടൊന്ന് പറയണ്ടേ, എന്നോടൊന്ന് ഓർമ്മിപ്പിക്കണ്ടേ, ഒന്ന് അറിയിക്കണ്ടേ? പതിനാറാം തീയതി തിരുവനന്തപുരത്ത് കൃഷിമന്ത്രി വിളിച്ച സർവകക്ഷി യോഗം അദ്ദേഹം മറന്നുപോയോ? കാർഷിക സർവകലാശാലയുടെ വി സി അതിൻ്റെ അകത്ത് പങ്കെടുത്തില്ലേ? രജിസ്ട്രാർ പങ്കെടുത്തില്ലേ? എസ് എഫ് ഐയുടെ, കെ എസ് യുവിന്റെ, എ എസ് എഫിന്റെ പ്രതിനിധികൾ പങ്കെടുത്ത യോഗത്തിൽ ഒരു ഉടൻ തന്നെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി വിളിച്ച്, സിൻഡിക്കേറ്റ് യോഗം വിളിച്ച് ഈ ഫീസ് വർധനവ് പിൻവലിക്കാമെന്ന് കേരളത്തിലെ വിദ്യാർത്ഥി യൂണിയനുകളോട് ഉറപ്പ് കൊടുത്തിട്ട് ഒന്നര മാസം കഴിയുമ്പോ ഉളുപ്പില്ലാതെ മന്ത്രി പറയുന്നു എന്നോടൊന്ന് അറിയിക്കണ്ടേ. ഒരു ഒരു ചെറുപ്പക്കാരൻ, ഒരു വിദ്യാർത്ഥി അവിടെ നിന്ന് പഠനം ഉപേക്ഷിച്ചു പോയത് നമ്മൾ കണ്ടില്ലേ?
കെ എസ് യു ജില്ലാ പ്രസിഡന്റ് ഡി തോമസ് അധ്യക്ഷത വഹിച്ചു. സമ്മേളനത്തിന് ശേഷം മന്ത്രി പി പ്രസാദിന്റെ കോലം കത്തിച്ചു. തുടർന്ന് പോലീസും പ്രവർത്തകരും തമ്മിൽ നേരിയ തോതിൽ സംഘർഷമുണ്ടായി. സംസ്ഥാന സെക്രട്ടറി അൻസിൽ ജലീൽ, അജയ് ജോയൽ, കുര്യാക്കോസ്, കെ സി ആന്റണി എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. Win media, Cherthala.